തെരഞ്ഞെടുപ്പ് അടുത്തതും കോൺഗ്രസിന് തിരിച്ചടികളുടെ ഘോഷയാത്രയാണ്. അതിൽ നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കാണ് കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ തിരിച്ചടിയായിരിക്കുന്നത്. മുതിർന്ന നേതാക്കളടക്കമാണ് ഇപ്പോൾ പാർട്ടി വിടുന്നത്. കേരളത്തിൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് കുത്തൊഴുക്ക് ഇപ്പോഴും തുടരുകയാണ്. കരുണാകരപുത്രി പത്മജയ്ക്ക് പിന്നാലെ മുൻ D C C general secretary Thampanoor സതീഷും sports council മുൻ പ്രസിഡന്റ് പത്മിനി തോമസും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയിരുന്നു. കേരളത്തിലെ കോൺഗ്രസിന് അടിത്തറ സൃഷ്ടിച്ച രണ്ട് മുൻ മുഖ്യമന്ത്രിമാരാണ് കരുണാകരനും ആന്റണിയും. എന്നാൽ ഇവരുടെ മക്കളിലൂടെ തന്നെയാണ് ബി ജെ പി കേരളത്തിലെ ഓപ്പറേഷൻ താമരയ്ക്ക് തുടക്കമിട്ടത്. ഇപ്പോഴിതാ അച്ചൂമ്മനും ബി ജെ പിയിലേക്ക് എത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്കെതിരെ പ്രചരണം നടത്തില്ലെന്നാണ് അച്ചൂമ്മൻ ഇപ്പോൾ പറയുന്നത്. പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി ബാല്യകാലം മുതലുള്ള സുഹൃത്താണെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ പ്രചരണം നടത്തില്ലെന്നുമാണ് അച്ചൂമ്മൻ പറയുന്നത്. പത്തനംതിട്ട ഒഴികെ സംസ്ഥാനത്തുടനീളം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കായി പ്രചരണം നടത്തുമെന്നും അച്ചൂമ്മൻ പറഞ്ഞു. കുടുംബ ബന്ധം വിലമതിക്കുന്നതിനാലാണ് താൻ ഈ നിലപാട് സ്വീകരിച്ചത്. ഏതായാലും അതിശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന പത്തനംതിട്ടയിൽ അച്ചൂമ്മന്റെ വാക്കുകൾ ബി ജെ പി എന്തായാലും ചർച്ച ചെയ്യും. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായി പരിഗണിക്കുന്ന ആന്റോ ആന്റണിയാണ് പത്തനംതിട്ടയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. സി പി എമ്മിനായി മുൻമന്ത്രി തോമസ് ഐസക്കാണ് കളത്തിലിറങ്ങിയിരിക്കുന്നത്. കോൺഗ്രസിനെ സമുന്നതരായ നേതാക്കളായിരുന്നു എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും. ഇരുവരും സുഹൃത്തുക്കളുമായിരുന്നു. കോൺഗ്രസ് ക്യാമ്പിനെ ഞെട്ടിച്ചാണ് അനിൽ ആന്റണി ബി ജെ പിയിൽ ചേർന്നത്. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളും കോൺഗ്രസ് നേതാവുമായ പത്മജ വേണുഗോപാലും ബി ജെ പിയിൽ ചേർന്നിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മകനും പുതുപ്പള്ളി എം എൽ എയുമായ ചാണ്ടി ഉമ്മൻ കോൺഗ്രസ് പ്രചരണത്തിൽ ഇപ്പോൾ സജീവമാണ്. അതിനിടയിലാണ് അച്ചൂമ്മന്റെ ഈ പ്രസ്താവന. പത്തനംതിട്ടയിൽ കോൺഗ്രസ് സിറ്റിംഗ് എം പി ആന്റോ ആന്റണിയും മുതിർന്ന സി പി എം നേതാവും രണ്ട് തവണ സംസ്ഥാന ധനമന്ത്രിയുമായ തോമസ് ഐസക് എന്നിവരാണ് അനിൽ ആന്റണി നേരിടുന്നത്. മോഡലിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച അച്ചു ദുബായ് അടിസ്ഥാനമായാണ് പ്രവർത്തിക്കുന്നത്. കോട്ടയം ലോക്സഭയിലേക്ക് പോലും അച്ചൂമ്മന്റെ പേര് കോൺഗ്രസിൽ നിന്ന് ചർച്ച ചെയ്തിരുന്നു. എന്നാൽ സീറ്റ് പിന്നീട് കേരള കോൺഗ്രസിന് നൽകുകയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ പിൻഗാമിയായി പലരും മുമ്പ് കരുതിയിരുന്നതും അച്ചൂമ്മനെ തന്നെയാണ്. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം രാഷ്ട്രീയത്തിലേക്ക് ഇല്ലെന്ന് വ്യക്തമാക്കി അച്ചൂമ്മൻ മാറി നിൽക്കുകയായിരുന്നു. ഇതിനിടെയാണ് പത്തനംതിട്ടയിലെ അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ നിലപാട് പറഞ്ഞുകൊണ്ട് അച്ചു ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ആന്റണിയുടെയും കരുണാകരന്റെയും മക്കൾക്ക് പിന്നാലെ ഉമ്മൻചാണ്ടിയുടെ മകൾ കൂടി ബി ജെ പി പാളയത്തിലെത്തിയാൽ അതിനേക്കാൾ വലിയ പ്രഹരം കോൺഗ്രസിന് വേറെ ലഭിക്കാനുണ്ടാകില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.